കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടമെടുക്കാൻ കൊടുക്കുന്ന തുക ഒന്നര കോടി രൂപയാണ്. മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കുള്ളത്. ഒരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പ- പണം കൊടുക്കരുത്. ഈ സ്ത്രീ ആയാലും അവർക്കും കൊടുക്കണം ഈ പരിശീലനം.
പക്ഷേ അഭിപ്രായത്തോട് എത്ര കണ്ട് നമ്മൾ യോജിക്കുന്നു എന്ന് ചോദിച്ചാലില്ല. ഈ പഞ്ചമി പഠിച്ചിരുന്ന സ്കൂളിൽ ചുട്ടരിക്കപ്പെട്ട ബെഞ്ചിന്റെ സ്ഥാനത്ത് നിന്ന് അവിടെ ഒരു പുതിയ സർക്കാർ വിദ്യാലയം പടുത്തുയർത്തിയ ഒരു നാടാണിത്. ഈ നാടിന്റെ ഒരുപാട് വാഹനങ്ങളുണ്ടല്ലോ, വേഗതയുള്ള വാഹനങ്ങൾ. കേരളം കണ്ട ഏറ്റവും വേഗതയുള്ള വാഹനം ഏതെന്ന് ചോദിച്ചാൽ വലിയ ട്രെയിനും വിമാനമൊന്നുമല്ല, മറിച്ച് തിരുവ നഗരത്തിലേക്ക് കുതിച്ചും കുലച്ചുമെത്തിയ അയ്യങ്കാളിയുടെ വില്ലുവണ്ടിയേക്കാൾ വേഗതയുള്ള ഒരു വാഹനം കേരളത്തിലുണ്ടായിട്ടില്ല. പഞ്ചമിയെ പോലെയുള്ള അതിനേക്കാൾ കൂടുതൽ ശക്തി പകരുന്ന പേരുകൾ അപൂർവമാണ്. പട്ടികജാതി വർഗത്തിൽപ്പെട്ടവരുടെയും സ്ത്രീകളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഇൻവോൾവ്മെന്റ് കൊണ്ട് മാത്രമാണ് ഏത് സാംസ്കാരിക പ്രക്രിയയും അതിന്റെ യഥാർത്ഥ ചൈതന്യത്തെയും അഗ്നിയെയും കണ്ടെത്തുന്നത്.